I have made and I will bear, I will carry and will save. Book of Isaiah chapter forty six verse four. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്തു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം നാലാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, ദൈവം ഇങ്ങനെ സ്വന്തമാക്കി ഏറ്റെടുത്ത ഒരു ജനത വേറെ ആരാണുള്ളത്? ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ അസർട്ടീവായിട്ട് നമ്മെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിന്നെ ഞാൻ സൃഷ്ടിച്ചതാണ്, നിന്നെ വഹിക്കാനും ചുമലേറ്റി കൊണ്ടുനടക്കാനുമുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. ആ ഒരു ഉത്തരവാദിത്വം, റെസ്പോൺസിബിൾ പേരന്റ്ഹുഡ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള ആ പൈതൃകം ചേർത്ത് വെച്ചുകൊണ്ടാണ് ദൈവം പ്രവാചകരിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും അനാഥരല്ല എന്നും നമ്മളാരും ഉപേക്ഷിക്കപ്പെട്ടവരല്ലെന്നും നമ്മളെല്ലാവരും മാറ്റി നിർത്തപ്പെട്ടവരല്ലെന്നും വചനം നമ്മെ ഓർമ്മപ്പെടുത്താണ്. നമ്മളാരും അനാഥരല്ല, നമ്മളാരും ഉപേക്ഷിക്കപ്പെട്ടവരല്ല. നമ്മുടെ കൂടെ ഒരു രക്ഷകർത്താവുണ്ട്, നമ്മുടെ കൂടെ നയിക്കാനായിട്ട് ഒരാളുണ്ട്, നമ്മെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയല്ല. അതുകൊണ്ട് ഇന്നത്തെ തിരുവചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ദൈവം ഒരു ആശ്വാസം നൽകട്ടെ, പ്രതീക്ഷ നൽകട്ടെ, പ്രത്യാശ നൽകട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളോ പ്രാർത്ഥനകളോ ഏത് തരത്തിലായാലും, ചില ആളുകൾ ഒന്നും സംസാരിക്കുക ഒന്നും കേൾക്കാതെ വെറുതെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, മനസ്സിൽ ഒത്തിരി പ്രാർത്ഥനകൾ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം പെട്ടുപോയല്ലോ എന്ന് ഓർത്ത് ഈ ലോകത്ത് ജീവിക്കണമല്ലോ എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ അങ്ങനെ അല്പം നിരാശ കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കാര്യങ്ങളും നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് കർത്തൃസന്നിധിയിലായിരിക്കാം. ദൈവത്തിന്റെ ശക്തമായ ഇടപെടൽ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവത്തിന്റെ ദൂ ദൈവത്തിന്റെ കൃപാവരം സ്വന്തമാക്കാൻ ഇന്നത്തെ ദിവസം നമുക്ക് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം. ഒപ്പം വചനത്തിന്റെ അഭിഷേകവും കൂടി നമുക്കുണ്ടാകട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മെ കൊണ്ടു നടക്കുന്ന, നമ്മെ തോളിലെടുത്ത് വഹിക്കുന്ന ആ സർവശക്തനായ ദൈവത്തിന്റെ മുന്നിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന മക്കൾ, ജോലിയുടെ കാര്യം, പഠനത്തിന്റെ കാര്യം, മക്കളില്ലാത്ത ദമ്പതികള്, മറ്റ് പ്രതിസന്ധികളും പ്രശ്നങ്ങളുള്ള മക്കള്, മാനസികമായും ശാരീരികമായിട്ടും അസ്വസ്ഥതകളുള്ളവര് ചേർത്ത് വെക്കാം. കർത്താവ് നമ്മെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.